നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ സർവവുമായി അടിയനിതാ. അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ. നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബവും നീ എൻ ദൈവം. നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബവും നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ സർവവുമാ അടിയനിതാ. അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണുകളടച്ച് ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകളോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ഈ സമയത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെ വിശുദ്ധിയിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. കാരുണ്യവാനായ ഈശോയെ,
കാരുണ്യവാനായ ഈശോയെ,
രക്ഷകനായ ഈശോയെ,
രക്ഷകനായ ഈശോയെ,
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു,
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ സായാഹ്നത്തെ ഓർത്ത്
ഈ സായാഹ്നത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു, ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക്
ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, ഈ നാളുകളിൽ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും
ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ നാളുകളിൽ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും
ആ പ്രാർത്ഥനകൾ സമർപ്പിച്ച
ആ പ്രാർത്ഥനകൾ സമർപ്പിച്ച
എല്ലാ സഹോദരങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ.
എല്ലാ സഹോദരങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ.
ഈ നിമിഷങ്ങളിൽ, ഈ പ്രാർത്ഥനകളിൽ വിശ്വാസത്തോടെ പങ്കെടുക്കുവാൻ,
ഈ നിമിഷങ്ങളിൽ, ഈ പ്രാർത്ഥനകളിൽ വിശ്വാസത്തോടെ പങ്കെടുക്കുവാൻ,
തീക്ഷ്ണതയോടെ പങ്കെടുക്കുവാൻ, ഞങ്ങളുടെ മനസ്സുകളെ ഒരുക്കണമേ.
തീക്ഷ്ണതയോടെ പങ്കെടുക്കുവാൻ ഞങ്ങളുടെ മനസ്സുകളെ ഒരുക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah,
കരങ്ങളെ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി, hallelujah.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, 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 സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ സമയം എല്ലാ മക്കളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ പ്രാർത്ഥിക്കുന്ന മനസ്സുകളെയും കർത്താവ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ.
മനസ്സിന്റെ ഭാരങ്ങൾ, സങ്കടങ്ങൾ, അസ്വസ്ഥതകളെല്ലാം കർത്താവെ അങ്ങ് ഏറ്റെടുത്ത് അതിന് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ.
അങ്ങയുടെ സന്നിധി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ.
കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കാം.
യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
വിശ്വാസത്തോടെ ചേർന്ന് പാടി പ്രാർത്ഥിക്കാം നമുക്ക്.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, സ്തുതിക്കാം.
യേശുവേ,
Hallelujah, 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 hallelujah.
Hallelujah, യേശുവേ ആരാധന, യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ,
യേശുവേ
ആരാധന,
ഹല്ലേലൂയ, യേശുവേ
ആരാധന,
ആരാധന,
ആരാധന, യേശുവേ യേശുവേ ആരാധന,
ആരാധന, ആരാധന.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
കരങ്ങളടിച്ച് ഒരിക്കൽ കൂടി ശക്തിയോടെ
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു. കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു. എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല. എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല.
കരങ്ങൾ ഉയർത്തി
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ആരാധിക്കാൻ,
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
കൈകൊട്ടിപ്പാടാൻ,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ശക്തിയോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
യേശുവേ ആരാധന. അഭിഷേകത്തോടെ വിശ്വാസത്തോടെ സ്തുതിക്കാം. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയാ, hallelujah, നമ്മുടെ യേശു ജീവിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, യേശുവേ,
Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി,
യേശുവേ ആരാധന,
യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ
ആരാധന,
ആരാധന, ആരാധന,
ആരാധന,
ആരാധന, ആരാധന.
ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ ആരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് എല്ലാ മക്കളെയും ഒരിക്കൽ കൂടി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ സഹോദരങ്ങൾക്കും കർത്താവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ അത് അനുഭവിക്കുന്നുണ്ട്. ശരീരത്തിലെ ചില രോഗങ്ങൾ മാറിപ്പോകുന്ന അനുഭവം, മനസ്സിൻ്റെ ചില ഭാരങ്ങൾ മാറിപ്പോകുന്നൊരനുഭവം കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു അനുഭവം നമുക്ക് കിട്ടുകയാണ്. ചില ബലഹീനതകളെല്ലാം അഴിഞ്ഞു പോവുകയാണ്. കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും. കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും അവിടുത്തെ അഭിഷേകവും അനുഗ്രഹവും കൃപയും കിട്ടും. സ്വർഗത്തിൽ നിന്നും അനുഗ്രഹം വർഷിക്കും. ഈ സമയം അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ കർത്താവ് ഇത് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബത്തെ ഇപ്പോൾ ഇതാ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. സങ്കടപ്പെടുന്ന മനസ്സുകളെല്ലാം കർത്താവ് ആശ്വസിപ്പിക്കുന്നു. കരയുന്ന എല്ലാ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു മാറ്റുന്നു. യോഹന്നാൻ 16:20, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എന്തെല്ലാമാണോ നീ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, ആ ദുഃഖങ്ങളെല്ലാം സന്തോഷമായി കർത്താവ് മാറ്റും. നിന്റെ കൈപ്പേറിയ നിമിഷങ്ങളെ മധുരമാക്കി കർത്താവ് മാറ്റും. ഈശോയെ അനുഗ്രഹിക്കണമേ. ദൈവവചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും ശുശ്രൂഷകളെല്ലാം അങ്ങയുടെ സാന്നിധ്യം നിറയാൻ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നാളിതുവരെ അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ വഴി നടത്തി. ഈ ദിവസത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ അറിഞ്ഞും അറിയാതെ എല്ലാം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ നാളുകളിൽ കർത്താവ് നൽകിയിട്ടുണ്ട്.
പുതിയൊരു ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈശോയെ, പുതിയൊരു ദിവസം അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമായി മാറ്റണമേ. ഈശോയുടെ സ്നേഹം ഞങ്ങളിൽ നിറയട്ടെ. വചനം നമുക്ക് ധ്യാനിക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 15-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിനോട് ചേർന്ന് നിൽക്കുക, കർത്താവിനോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിന്നോട് ചേർന്ന് നിൽക്കും. വചനത്തെ നമുക്കൊന്ന് ധ്യാനിക്കാം. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുന്നു. ഈ വചനം, ഞാൻ പറഞ്ഞ ഈ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധി ഉള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. കർത്താവിനോട് ചേർന്ന് നമുക്കായിരിക്കാം പ്രിയപ്പെട്ടവരെ. ഈ സായനത്തിൽ ദൈവ സാന്നിധ്യത്തിന് മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് സമയം ചെലവഴിക്കാം. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഓരോ ശാഖയും ഫലം പുറപ്പെടുവിക്കും. ആരെല്ലാം ദൈവ സാന്നിധ്യം അകന്നു പോകുന്നുവോ അവരെയെല്ലാം സാത്താൻ പിടികൂടുന്നു. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. 1 പത്രോസ് 5:8, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് നടക്കുന്നു. അതിനെ എതിർത്ത് നിൽക്കുവാൻ ദൈവസാന്നിധ്യം കൂടിയേ തീരൂ. യാക്കോബിന്റെ ലേഖനം 4, 7, 8 അധ്യായങ്ങൾ നമ്മളെ വാക്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. 4-ാം അധ്യായം 7, 8 വാക്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ആകയാൽ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ, പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്നും ഓടിയകന്നുകൊള്ളും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ സായനത്തിൽ ദൈവ സാന്നിധ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മൾ നിറയട്ടെ. നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബങ്ങളിലെല്ലാം ഈ ദൈവത്തിന്റെ സാന്നിധ്യം നിറയട്ടെ. കർത്താവിനോട് ചേർന്ന് നിന്ന് ഫലം പുറപ്പെടുവിക്കുന്ന മക്കളായി നമുക്ക് മാറാം. കരങ്ങൾ ഉയർത്താം. ദൈവ സാന്നിധ്യത്തിനായി നമ്മൾ കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും ഞങ്ങളെ ഭരിക്കട്ടെ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബങ്ങളെ ഭരിക്കട്ടെ. ഞങ്ങളുടെ വിശുദ്ധ ജീവിതത്തിന് അങ്ങയുടെ സാന്നിധ്യം ആവശ്യമാണ്. കർത്താവേ, ആ സാന്നിധ്യം ഞങ്ങൾ വിളിച്ചപേക്ഷിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, യേശുവേ ആരാധന, യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ നന്ദി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന,
യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ
നിന്റെ സാന്നിധ്യം മാത്രം മതി യേശുവേ, ഞാൻ സുഖം നേടിടാ. നിന്റെ സാന്നിധ്യം മാത്രം മതി യേശുവേ, ഞാൻ സുഖം നേടിടാ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനകളെ സമർപ്പിക്കാം. ദൈവസാന്നിധ്യത്തിനായി പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദൈവവിശ്വാസത്തിൽ നിന്ന് മാറി നടക്കുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഒരുപാട് കുടുംബങ്ങൾ ആ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ജീവിത പങ്കാളിയും മക്കളും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ, വിശുദ്ധ കുബസാനം നടത്തുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ കർത്താവിത അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. വിശ്വാസത്തോടെ ആയിരിക്കാം. ദൈവസാന്നിധ്യത്തിനായി നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി Deepa, Kripa, Albin, Annakutty, Saraswathi, Mini, Latha, Celine, Geetha, Sunil, Rosily, Achamma, James, Ajeesh, Sunny, Jolly, Nisha Das, Shanthi, Johny, Jinu, Beena, Lali, Dora, Raju, Babu Samuel, Sijo, Varghese, Jolly Sabu, Geetha Mathew, Sija, Rukmini, Sindhu, Xavier, Ashamary, Lincy Thomas, Sini, Valsamma George, Anitha, Reji James, Antonio, Ann Maria, Jolly John. ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും ഈ മക്കളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും ഈ സമയം ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളിലേക്കും, ഈ ദിവസം ഞങ്ങൾ സമർപ്പിച്ച എല്ലാ സഹോദരങ്ങളേക്കും, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട്, അവരുടെ പ്രാർത്ഥനകളെ സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ മഹത്വം, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും സമർപ്പിച്ചുകൊണ്ട് ഈ നല്ല ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.